ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ വിഷ്ണുപതി പുണ്യകാലമാണ്. വിഷ്ണു പൂജ നടത്തുന്നതിന് ശുഭകരമായ ഒരു കാലഘട്ടമായി വിഷ്ണുപതി പുണ്യകാലം കണക്കാക്കപ്പെടുന്നു. വർഷത്തിൽ 4 തവണയും 3 മാസത്തിലൊരിക്കൽ സൂര്യൻ ഇടവം, കുംഭം, വൃശ്ചികം, ചിങ്ങം എന്നീ രാശികളിലേക്ക് കടക്കുന്നതിനെയാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന വഴിപാടാണ് വിഷ്ണു വഴിപാട് എന്ന് പറയുന്നത്. എത്ര ജാതക ദോഷങ്ങളുണ്ടെങ്കിലും എത്ര വേദനകളുണ്ടെങ്കിലും നമ്മുടെ മനസ്സുരുകി നമ്മൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ വേദനകൾ പകുതിയും ഇല്ലാതായി പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. അങ്ങനെയുള്ള വിഷ്ണു ഭഗവാന്റെ ഏതൊരു വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു കാലഘട്ടമാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത്. നാളെ ഇടവമാസം 1-ാം തീയതി കൂടിയാണ്. നാളെ രാവിലെ 10:30 വരെയുള്ള സമയമാണ് വിഷ്ണുപതി കാലമായി കരുതപ്പെടുന്നത്. ഈ സമയത്ത് നമ്മൾ ചൊല്ലുന്ന മന്ത്രജപങ്ങൾക്കും ചെയ്യുന്ന വഴിപാടുകൾക്കും അനേകായിരം ഫലങ്ങളാണ് ലഭിക്കുന്നത്. നാളെ ക്ഷേത്ര ദർശനം നടത്തി നമുക്ക് വഴിപാട് ചെയ്യാൻ സാധിച്ചാൽ അത്യുത്തമം. ഇനി അഥവാ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരുണ്ട്, ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. അതിനും നമുക്ക് ഒരു പരിഹാരമാർഗം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ആദ്യം നാളെ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് കാണാം. നാളെ അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നാരായണ ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ താഴെ ഒരു നെയ് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ 27 1 രൂപ നാണയങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ 27 എണ്ണം കണക്കിലെടുത്ത് പൂക്കൾ, അത് ഏത് പൂക്കളാണെങ്കിലും സാരമില്ല, മുല്ലപ്പൂവ് എടുക്കാം, അരളിപ്പൂവ് എടുക്കാം, തുളസി ഇലകൾ എടുത്താലും അത്യുത്തമം. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ സാധിക്കുന്നത് അത് 27 എണ്ണം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് പോകാം. ഇനി ഇത് നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ അടച്ചു പിടിച്ചതിനു ശേഷമാണ് നമ്മൾ വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആദ്യം ക്ഷേത്ര കൊടിമരത്തിന്റെ മുൻപിൽ പോയി നിന്നുകൊണ്ട് ഭഗവാനോട് നമുക്ക് മനസ്സുരുകി പറയാം, എന്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും അങ്ങ് മാറ്റിത്തരുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഞാൻ എന്റെ എല്ലാവിധ പ്രശ്നങ്ങളെയും അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. എനിക്ക് എല്ലാ പ്രശ്നങ്ങളും, എന്റെ ജീവിതത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും മാനസികപരമായ പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം അങ്ങ് മാറ്റിത്തരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഇവിടെ പ്രദക്ഷിണം വയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊടിമരത്തിന് 27 തവണ നമ്മൾ വലം വയ്ക്കേണ്ടതാണ്. ഇനി അഥവാ നിങ്ങൾ ക്ഷേത്രം മുഴുവനായിട്ടും കൊടിമരത്തോടു കൂടി ചേർന്ന് 27 തവണ വലം വയ്ക്കുകയാണെങ്കിലും വളരെ നല്ലത്. ഓരോ തവണ വരുമ്പോഴും നിങ്ങൾ ആ ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് താഴെ നിങ്ങളുടെ കയ്യിലുള്ള ആ പുഷ്പങ്ങൾ സമർപ്പിക്കാം. വീണ്ടും ഇതുപോലെ 27 തവണയും നമ്മൾ കൊടിമരവും ക്ഷേത്രവും പ്രദക്ഷിണം വെച്ച് ഓരോ പുഷ്പങ്ങളായി കൊടിമരത്തിന് താഴെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കൈകളിൽ 27 രൂപ നാണയങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നിങ്ങൾ ഓരോ തവണ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്തും ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇനി അതല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇനി ശ്രീരാമക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ ശ്രീരാമ ഭഗവാന്റെ മന്ത്രം ചൊല്ലാം. ഇങ്ങനെ നിങ്ങൾ മന്ത്രങ്ങൾ ചൊല്ലി പ്രദക്ഷിണം വെച്ചു എല്ലാ പുഷ്പങ്ങളും നമ്മൾ കൊടിമരത്തിന് താഴെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ കൈകളിലുള്ള ആ നാണയം എടുത്ത് നമ്മൾ ഗരുഡ ഭഗവാന്റെ തിരുമുന്നിൽ പോയി നിന്നുകൊണ്ട് ഭഗവാനെ, എന്റെ എല്ലാവിധ പ്രശ്നങ്ങളും അങ്ങ് മാറ്റിത്തരുമെന്ന് പരിപൂർണമായും ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് ആ നാണയത്തുട്ടുകൾ ഭഗവാന്റെ മുന്നിൽ ഒന്ന് കാണിച്ച് വീണ്ടും നമ്മളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് കടക്കാവുന്നതാണ്. ഇങ്ങനെ കടന്ന് നമ്മൾ അവിടെ നിന്നുകൊണ്ട് 27 തവണ ഞാൻ ഇവിടെ ഇപ്പോൾ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ ചൊല്ലേണ്ടതാണ്. നിങ്ങൾക്ക് ഏതു മന്ത്രം ചൊല്ലിയാലും സാരമില്ല, ഭഗവാന്റെ എല്ലാ മന്ത്രങ്ങൾക്കും അതീത ശക്തിയാണ് ഉള്ളത്. എങ്കിലും നിങ്ങൾ 27 തവണ ഈ ഒരു മന്ത്രം കൂടി ചൊല്ലി നോക്കുക. ഞാനിവിടെ മന്ത്രം കൊടുക്കാം. ഓം ശ്രീം ലളിതം ലംബോദരം, ഓം ശ്രീം ലളിതം ലംബോദരം എന്നുള്ള മന്ത്രം 27 തവണ നമ്മൾ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഈ ദിവസത്തിൽ വിഷ്ണു സഹസ്രനാമം ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് ചൊല്ലാൻ സമയമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അത് ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങളോ നാമജപങ്ങളോ നിങ്ങൾക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് പറയാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി നമ്മൾ അവിടെ ഉള്ള കാണിക്ക വഞ്ചിയിൽ 27 രൂപ നാണയങ്ങളും സമർപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിലെ സ്ഥലവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ അവിടെ ശാന്തമായുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടോ നമുക്ക് ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം വീട്ടിലേക്ക് തിരികെ വരാം. നമ്മൾ രാവിലെ പോകുന്ന സമയത്ത് തെളിയിച്ചു വെച്ച ദീപത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് വീണ്ടും ഈ മന്ത്രം നമുക്ക് 27 പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ സകലവിധ കഷ്ടപ്പാടുകളെ മാറ്റിയെടുക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടുവാനും സഹായിക്കുന്ന ഒരു പ്രത്യേക വഴിപാടാണ്. ഇനി ഒരു പക്ഷേ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല മാഡം, ജോലിക്ക് പോവുകയാണ്, നമുക്ക് ആ സമയത്തിനുള്ളിൽ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് തിരികെ എത്താൻ സാധിക്കില്ല എന്ന് പറയുന്നവർ വിഷമിക്കേണ്ട കാര്യമില്ല.
നാളെ അതിരാവിലെ കുളി കഴിഞ്ഞ് കുളിക്കുന്ന സമയത്ത് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജവ്വാതും കലർന്ന് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പും കലർന്ന് കുളിക്കാവുന്നതാണ്. ഇനി നേരെ നമ്മുടെ പൂജാമുറിയിൽ ഭഗവാന് തുളസി മാലയോ തുളസി ഇലകളോ സമർപ്പിച്ച് നെയ്ദീപം തെളിയിച്ച് താഴെ തറയിൽ ഒരു തുണിയോ മനപ്പലകയോ അതല്ല താഴെ ഇരിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ കസേരകളിലോ ഇരുന്നു കൊണ്ട് വിനായക ഭഗവാന്റെ മന്ത്രം ചൊല്ലുക. അതിനുശേഷം 27 രൂപ നാണയം നമ്മൾ കൈകളിലെടുത്ത് പിടിക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും അല്ലെങ്കിൽ കുറച്ച് പനിനീരോ എന്തെങ്കിലും വാസനദ്രവ്യങ്ങൾ എന്താണോ ഉള്ളത് അത് നമ്മൾ ഈ നാണയത്തോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ കണ്ണുകൾ അടച്ചിരുന്നു കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഓം ശ്രീം ലളിതം ലംബോദരം എന്നുള്ള മന്ത്രം 27 തവണ അല്ലെങ്കിൽ 108 തവണ നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് എത്ര തവണ ചൊല്ലുവാൻ സമയമുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഇത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ആ നാണയത്തുട്ടുകൾ ഒരു ചുവന്ന തുണിയിൽ ഒരു കിഴി രൂപത്തിൽ കെട്ടി നമ്മുടെ പൂജാമുറിയിൽ ഭഗവാന്റെ തിരുപാദത്തിന് മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ മനസ്സുരുകി ഭഗവാനോട് പറയാം, എന്റെ ഏതൊരു പ്രശ്നങ്ങളാണോ, നിങ്ങൾ ഏത് പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണോ ഇപ്പോൾ ഈ വഴിപാട് ചെയ്യുന്നത്, എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുമെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പ്രാർത്ഥനയുണ്ടാകും. സാമ്പത്തികപരമായ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടണമെന്നാണോ, അല്ല നമുക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെന്നാണോ എന്നിങ്ങനെ നിങ്ങൾക്ക് ഏത് പ്രശ്നങ്ങളാണോ മാറിക്കിട്ടുവാനായി ആഗ്രഹിക്കുന്നത് ആ പ്രശ്നം മാറിക്കിട്ടുവാനായി ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അടുത്ത വിഷ്ണുപതി പുണ്യകാലത്തിനുള്ളിൽ തന്നെ എന്റെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്ന് പരിപൂർണമായി ഞാൻ വിശ്വസിക്കുന്നു ഭഗവാനെ എന്ന് പറഞ്ഞ് ആ കിഴി നമുക്ക് അവിടെ വെക്കാവുന്നതാണ്. ഇത് നമ്മൾ അടുത്ത വിഷ്ണുപതി പുണ്യകാലത്തിന് മുന്നിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുകയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുകയോ ചെയ്താൽ നമ്മൾ നാരായണ സ്വാമിയുടെ ക്ഷേത്ര ദർശനം, അത് എവിടെയാണെങ്കിലും ഗുരുവായൂർ ക്ഷേത്രമാണെങ്കിലും തിരുപ്പതിയിലാണെങ്കിലും അല്ലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണെങ്കിലും നിങ്ങൾ എവിടെയാണോ ഭഗവാനെ ദർശനം ചെയ്യുവാനായിട്ട് പോകുന്നത് ആ കാണിക്ക വഞ്ചിയിൽ ഈ ഒരു കിഴി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ അത്ഭുത മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു പ്രത്യേക വഴിപാടാണ് നാളെ ഈ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് സാധിക്കും. നമുക്ക് ഈ വഴിപാട് ചെയ്താൽ നമ്മുടെ ജീവിതം മാറിക്കിട്ടുമെന്ന് നമ്മൾ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിഷമങ്ങളാണ് സങ്കടങ്ങളാണ് എന്ന് പറഞ്ഞ് മാറിയിരിക്കാതെ നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലി പ്രാർത്ഥനകളും വഴിപാടുകളും ചെയ്തു നോക്കുക. തീർച്ചയായും അതിനുള്ള ഫലം നമ്മളെ തേടി വരും. ഇനി ഇതുപോലെ തന്നെ ഞാൻ വീണ്ടും ഒരു കാര്യം കൂടി പറയുകയാണ്. നിങ്ങൾക്ക് നാളെ പൂജകൾ ചെയ്യാൻ സാധിച്ചില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചില്ല എന്ന് പറയുന്നവരാണെങ്കിൽ പോലും ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം നിങ്ങൾക്ക് എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയങ്ങളിലെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന ആരെയും തന്നെ ഭഗവാൻ ഒരിക്കലും കൈവിടുകയില്ല. കുറച്ച് പരീക്ഷണങ്ങൾ തരും, പക്ഷേ അതെല്ലാം തന്നെ ഭഗവാൻ മാറ്റിത്തരുകയും ചെയ്യുന്നതായിരിക്കും. നമ്മൾ വിശ്വാസത്തോടുകൂടി ഭഗവാനെ അങ്ങല്ലാതെ വേറെ ആരും തുണയില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. നമ്മുടെ കഷ്ടപ്പാടുകൾ നമുക്ക് മാറിക്കിട്ടുകയും നമ്മുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ കൊണ്ടു തരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, അതുപോലെ തന്നെ വഴിപാട് രീതികൾ, പൂജാമുറകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. മാത്രമല്ല, നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.